Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരങ്ങളിൽ വരുന്ന നായ്ക്കളെ നമ്മുടെ വീടിനുള്ളിൽ നിന്ന് നമ്മുടെ പരിസരത്തൊക്കെ കയറി വന്ന് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചാൽ വീടിൻ്റെ പരിസരത്ത് ഒക്കെ കയറി വരുന്ന നായ്ക്കളൊക്കെ വീട്ടിൽ നിന്ന് പറ പറക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ അതേ നമ്മുടെ വീടിൻ്റെയൊക്കെ ഈ പരിസരത്ത് നമ്മുടെ തിണ്ണയിലും ഒക്കെ കയറി ഇങ്ങനെ നായ്ക്കൾ വന്ന് കയറി നശിപ്പിച്ച് പോകുക, ചെടികളെല്ലാം നശിപ്പിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലെ ചെള്ളയൊക്കെ ആക്കിയിട്ട് കുഴിയൊക്കെ മാന്തി മാന്തി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുങ്ങളുടെ അതുങ്ങളെ വീട്ടിൽ നിന്ന് വീടിന് പരിസരത്ത് നിന്ന് തുരത്തി ഓടിക്കാനുള്ള ടിപ്പാണിത്. വളരെ യൂസ്ഫുള്ളുള്ള ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഇതാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ പാറ്റാഗുളികയുടെ പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ ടോയ്ലറ്റിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണ് കിച്ചണ് വാഷ് ബേസിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണിത്. ഇതിൻ്റെ കള ഇത് സത്യത്തിൽ ഇത് നമ്മുടെ പാറ്റാ ഗുളിക ഗുളിക കൊണ്ടുണ്ടാക്കുന്നതാണ് ഇത് കേട്ടോ. നമ്മുടെ ഒക്കെ വീട്ടിലും ഇത് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഇപ്പം ഞാനിത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഇതില്ലെങ്കിൽ പാറ്റാ ഗുളിക മേടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പാറ്റാ ഗുളികയാണെങ്കിലും മതി. എന്നിട്ട് ഇതിൽ രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പേപ്പറിൽ വെച്ച് നല്ലപോലെ ഫൈനായിട്ടൊന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തും ഇതുകൾ കയറി പിന്നെ സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ അതുവഴിയൊക്കെ കയറി ഗേറ്റൊന്നും നമ്മൾ പൂട്ടിയിട്ടൊന്നും ഇല്ലെങ്കിൽ കയറി വന്ന് വീടിൻ്റെ പരിസരം എല്ലാം നശിപ്പിച്ചിടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് ഇത് നമ്മുടെ വീട്ടിലൊന്നും കയറത്തൊന്നുമില്ല, അതങ്ങ് പൊക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, നല്ലപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ടത് കുറച്ച് കടുക്, കുറച്ച് കടുകും കൂടി ഇട്ട് <clears throat> നമ്മളിതൊന്ന് പൊടിച്ച് ഈ വെക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ ഈ പാറ്റാ ഗുളികയുടെ കൂടെ നമ്മളൊന്ന് പൊടിച്ചിട്ട് വെക്കുവാണെങ്കിലും ഇത് ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇപ്പം കടുകിൻ്റെ ഈ ഗുളികയുടെ ഒരു മണം, അതായത് ഈ പാറ്റാ ഗുളികയുടെ ഒരു മണം ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. അത് ഈ പഴയ എലികളൊക്കെ ഈ എലികളെയൊക്കെ തുരത്താനും വളരെ നല്ലതാണ്. നമ്മുടെ പരിസരത്തൊക്കെ എല്ലാം ഒന്ന് തൂകിയിട്ടാൽ മാത്രം മതി, അല്ലെങ്കിൽ നിങ്ങളൊരു കിഴി കെട്ടി ഇരച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പ് വഴിയൊക്കെയാണ് ഈ നമ്മുടെ നായ്ക്കൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഞാൻ അവിടെയാണ് കിഴി കൊണ്ട് കെട്ടി വെക്കുന്നത്. ചിലർ നായ്ക്കളൊന്നും വീട്ടിൽ കയറാതിരിക്കാൻ പിന്നെ ഉജാല വെള്ളം കലക്കിയതും കളർ വെള്ളമൊക്കെ കുപ്പികളിലാക്കി വെക്കും. പക്ഷേ അതൊന്നും യാതൊരു ഫലവും ചെയ്യത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രാവശ്യം ഇതൊന്നും അതുങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ ഇതിവിടെ ഉണ്ടെന്നുള്ള ധാരണയിൽ പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കയറത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കിഴി കെട്ടുന്നുണ്ട്, ഒരു തുണിയും കൊണ്ട് ഒന്ന് കിഴി കെട്ടിയെടുക്കാം. നമ്മുടെ കടുകും നമ്മുടെ ആ പിന്നെ പാറ്റ ഗുളികയും കൂടെ ഒന്നിതുപോലെ ഒന്ന് നമുക്ക് കിഴി കെട്ടിയെടുക്കാം. കിഴി കെട്ടിയതിന് ശേഷം നമുക്ക് കൂടുതൽ ശല്യമാണ് നായ്ക്കൾ എവിടെയാണോ കയറി വരുന്നത് ആ പരിസരങ്ങളിലെല്ലാം വെച്ച് കൊടുക്കുക. ഇതേപടി കിഴി കെട്ടിയിട്ട് വെക്കുക. പിന്നെ നമുക്ക് ഞങ്ങൾക്കിവിടെ സ്റ്റെപ്പിൻ്റെ ആ ഒരു വശത്താണ് ഇങ്ങനെ കൂടുതൽ കയറി ഇത് കയറി വരുന്ന ഒരു വഴിയിലാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇത് കണ്ടില്ലേ, ഈ നമ്മുടെ ഈ ചെടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ വന്ന് നശിപ്പിച്ച് മാന്തി ആ ചെടികളെല്ലാം പറിച്ച് കളയുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കമ്പിയുണ്ട്, അവിടെ ഞാൻ കെട്ടി വെക്കുന്നത്. അപ്പോൾ അതുങ്ങൾ ആ പരിസരത്ത് വരുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്തുനിന്ന് ഓടിപ്പോകുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇപ്പം ഞാൻ കണ്ടൊരു കിഴി കെട്ടിയിട്ടുണ്ട്. ഇനി അതവിടെ ഒന്ന് കെട്ടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ നമ്മുടെ ആ ഒരു ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് കെട്ടി വെച്ചിട്ട് നിങ്ങൾ ഒരു രാത്രിയാകുമ്പോൾ ഒന്നും ഇതൊന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ നോക്കുമ്പോൾ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. ഇത് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം മാന്തി മറിച്ച് മറിച്ചിട്ട് ചെടികളെല്ലാം പിഴുത് കളഞ്ഞൊക്കെ ഇട്ടു ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷേ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അന്നത്തെ ദിവസം എന്നല്ല, ഇത് പിന്നെ അവിടെ ആ തെരുവുനായുടെ ശല്യം ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല് അടിച്ചിട്ടാണ് അതുങ്ങൾ വരാത്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. കുറേ കഴിയുമ്പോൾ ഇത് സ്മെല്ല് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ പിന്നെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അങ്ങനെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നായ്ക്കളെ ദ്രോഹിക്കാനോ ഒന്നുമല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വീട്ടിനുള്ളിലോ ഒന്ന് കയറി നമുക്ക് ശല്യമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൻ്റെ സ്മെല്ല് അടിക്കുമ്പോൾ അത് പോകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പരിസരത്തൊന്നും അത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.